ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല, നമുക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്താലോ? ഒരു formal look, ഒരു semi formal business wear office wear ലുക്കാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഇതുപോലത്തെ ഒരു സാധാ ടോപ്പ് എടുത്തിട്ടുണ്ട്, ഒരു സാധാ ഫോർമൽ പാൻസ് എടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസാണ്, അപ്പോൾ എല്ലാവർക്കും കംഫർട്ടബിൾ ആയിരിക്കും. ഇതുപോലത്തെ ടൈ അപ്പ് നെക്കുള്ള ടോപ്സൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ടൈ ചെയ്യുന്നതൊന്നും ശ്രദ്ധിച്ചോണേ, നമ്മൾ സാധാരണ രീതിയിൽ കെട്ടുവാണെന്നുണ്ടെങ്കിൽ മുന്നോട്ട് നിൽക്കാറില്ലേ, അതിന് പകരം ഈ എൻഡ് പുറത്തുനിന്ന് ഉള്ളിലേക്കായിട്ട് എടുത്ത് കെട്ടുവാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഇതുപോലെ രണ്ട് സൈഡിലോട്ടും ടൈ പോലെ കിടന്നോളും. ഇനി നമുക്കൊരു ഫുട് വെയർ വേണം, ഒന്നെങ്കിൽ ഷൂസ് അല്ലെങ്കിൽ ഇതുപോലത്തെ സാൻഡൽസ് യൂസ് ചെയ്യാം. എപ്പോഴും ബാഗിൻ്റെ കളറിലുള്ള കോമൺ കളേഴ്സ് ആയിട്ടുള്ള ബ്ലാക്ക്, ബ്രൗൺ, ബേജ്, ടാൻ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരുപാടൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഉള്ളത് നമ്മുടെ ബാഗിൻ്റെ കൂടെ കറക്റ്റായിട്ട് ചേർന്ന് വെക്കോളും. എനിക്ക് ഫോർമൽ പമ്പ് ഷൂസ് ഇട്ട് കഴിഞ്ഞാൽ കാല് പൊട്ടും, അതുകൊണ്ട് ഞാനിതുപോലെ ബാക്കിൽ ഇലാസ്റ്റിക് സ്ട്രാപ്പുള്ള ഹീൽസാണ് പണ്ട് മുതലേ യൂസ് ചെയ്യാറ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കംപ്ലീറ്റഡ് ലുക്ക്. എൻ്റെ ആദ്യത്തെ ഗെറ്റ് റെഡി വിത്ത് മീ ആണ്, അതുകൊണ്ട് കൊല്ലരുത്. എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാൻ എടുത്തിട്ട് നല്ല ടെൻഷനായിരുന്നു. ലാസ്റ്റ് വേണ്ടാന്ന് വിചാരിച്ച് ചിരിച്ചിട്ടെടുത്ത ക്ലിപ്പൊക്കെയാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. എല്ലാവരുടെയും അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പുതിയ റെസിപ്പി വീഡിയോ അല്ലെങ്കിൽ വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.